ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതില്ല നല്ലൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇല്ല ഉച്ച മുതൽ രാത്രി വരെയുള്ള വ്ളോഗ് ഇതാവേ. അപ്പോൾ അതാ ഉച്ച നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഇത്തെല്ലാം വന്നിട്ടുണ്ടായത് പോയി. അപ്പം ഞാൻ, ഉമ്മ, ഉപ്പ, എൻ്റെ മോളിച്ചിപ്പ് ഇത്ര ആളെല്ലാം ഉള്ളത് പുരയിൽ. ഇത്ത മോൾക്ക് മദ്രസ ഉണ്ട്, എന്നിട്ട് ഇത്ത പോയി. അങ്ങനെ അതാ എല്ലാ മോ പിള്ളേർ പോയിട്ടാകുമ്പോൾ ആകെ പുര ഉറങ്ങിപ്പോയി. അങ്ങനെ അതാ നല്ല മഴ. പിന്നെ അടുപ്പിലാണെങ്കിൽ ചോറ് വേകുന്നുണ്ട്. അതാ കറി വെക്കുന്ന നല്ല വേളൂരി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഈ മീനിന് എന്ത് പേരെന്ന് വെച്ചാൽ കമൻറ്റിൽ അറിയിക്കണം. അങ്ങനതാ അങ്ങനതാ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണുപ്പ് പോയിട്ടാകുമ്പോൾ അതാ ഉമ്മ കറി വെക്കുന്നുണ്ട്. എന്താ നല്ല പോലെ മസാല ആക്കിയിട്ടാണ്. അപ്പോൾ നല്ല മുളക് കറി വെക്കാമെന്നാണ് നിരിക്കുന്നുള്ളത്. എന്താ ഉമ്മ ദാ ഉള്ളിയെല്ലാം ഉള്ളി മസാല ആക്കി എടുക്കുന്നുണ്ട്, വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ എന്താ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടിട്ട് നല്ല പോലെ എന്താക്കുന്നത് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിയും കൂട്ടിയിട്ട് ചോറ് വയ്ക്കാൻ നല്ല ടേസ്റ്റി. മഴ മഴ വരുമ്പോൾ ചെല്ലണ്ട് ഈ മീൻ കറീൻ്റെ. മുളക് കറിയാകുമ്പോൾ ഈ മഴയ്ക്ക് നല്ല ടേസ്റ്റ് ചോറ് വയ്ക്കാൻ. എത്രയും ചോറ് വേവിച്ചോ ഇങ്ങനെ മുളക് കറിയല്ല, ഭയങ്കര ചാറ് കറിനേക്കാളും കൂടുതൽ ഇഷ്ടം മുളക് കറിയാണ്. പക്ഷെ ഉപ്പാക്കിഷ്ടം ചാറ് കറിയാകുമ്പോൾ എപ്പോഴും ചാറ് കറി തന്നെ അധികം ആക്കൽ. ഉപ്പ മുളക് കറി കൂട്ടാൻ അധികം തപ്പിക്കലേ ഇല്ല. അപ്പോൾ എന്താക്കുന്നത് മുളക് കറിയാക്കലേ ഇല്ല, കുറേ ബാക്കി അങ്ങനെ ഉപ്പ അത്ര വലിയ കൂട്ടുമില്ല. അപ്പം അതിനോണ്ട് അധികം എന്താക്കുന്നത് ചാറ് കറി തന്നെ ആക്കൽ. അങ്ങനെ ആ മുളകെല്ലാം കൂട്ടി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുളകും കൂട്ടി. പിന്നെ അത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതാ ഉള്ളി തക്കാളി എല്ലാം ഇല്ല നല്ല പങ്ങല വെന്തൊടിയിട്ട് നല്ലതാ പങ്ങല തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെതാ നല്ലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പങ്ങല തിളപ്പിച്ച് ഉള്ളിയെല്ലാം നല്ല പോലെ വെന്തിട്ടാകുമ്പോൾ അതിലേക്ക് മുറിച്ചിട്ട് കയറ്റി വൃത്തിയാക്കി വെച്ചില്ല മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ മീൻ നല്ല നല്ല പങ്കുണ്ടായി ഈ മീനിൻ്റെ മുളക് കറിയെന്ന് വെച്ചില്ലെങ്കിൽ എത്രയും പങ്ക് ചട്ടിയിൽ ചോറ് കാലിയായത് അറിഞ്ഞിട്ടേ ഇല്ല, അത്രയും പാങ്ങുണ്ടായിന് മുളക് കറിയും. അപ്പോൾ ഇതിൻ്റെ സൈഡായിട്ട് എന്താക്കും ഞങ്ങൾ നല്ല ദീവൽ ചക്ക കിട്ടീന്. അപ്പം അതിൻ്റെയും കൂടി ഇല്ല മുളകാക്കിയിട്ട് എടുക്കുന്നുണ്ട്. മീനെല്ലാം ഇട്ട് ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ല പോലെ എന്താക്കിയിട്ട് അതിനെ പാകാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കറി ഞങ്ങൾ മീൻ കറി വെക്കുമ്പോൾ പുളി ഇടലില്ല. അപ്പം എന്താന്ന് തക്കാളി തന്നെ കുറേ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പാക്ക് പുളിയാവേ ഇല്ല, ചെറുങ്ങനെ പുളി വന്നാൽ ഉപ്പ കറി കൂട്ടല. അതിനോട് ഞങ്ങൾ പുളി ഇട്ട് കൊടുക്കലില്ല. അവ അതിനെ കൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെ കറി ഉണ്ടാക്കാൻ പുളി ഇട്ട് കൊടുത്തോ കുറച്ച്. എന്നിട്ട് ഇതാ നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം പാകാക്കിയിട്ട് അതിട്ടാകുമ്പോൾ ഞാൻ ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചിട്ടാകുമ്പോൾ അതിനെ കറി മാറ്റിയിട്ട് വെച്ചാടെ. അതിൻ്റെ ഇതാവുമ്പോൾ ദീവൽ ചക്കാടെ മുറിച്ചേക്കുന്നുണ്ടായിന്. അപ്പോൾ ദീവൽ ചക്കന്നെ ഒരു വറവാക്കാന്നാണ് വിചാരിക്കുന്നത്. ഒരു സൈഡായിട്ടൊരു വറവ് കറിയുണ്ട്, പിന്നെ ചോറ് വയ്ക്കാനുള്ള ഇത് പറയണ്ടല്ലോ. പുറത്ത് മഴയും ഇവിടെ നല്ല മീൻ മുളകിട്ട മീൻ കറിയും പിന്നെ ദീവൽ ചക്കയും അച്ചാറും പറയണ്ട ടേസ്റ്റ്. അങ്ങനെ ദാ ദീവൽ ചക്കനെ കറിയുടെ സെറ്റായി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മ ദാ നല്ല മീൻ മുളകിട്ട കറി ദാ ഇവിടെ വിളമ്പിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ദീവൽ ചക്കൻ്റെ കറിയായി. അങ്ങനെ ദാ ചോറെല്ലാം വിളമ്പിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ആൻഡ് അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കാനും അതിൽ ഓളം ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കണ്ട. അങ്ങനെ ചോറെല്ലാം വെച്ചിട്ട് കഴിയുമ്പോൾ ഇച്ചെന്താക്കി നേരം പാടി വരെ പോയിട്ടുണ്ടായിന്. അപ്പോൾ വരുമ്പോൾ എന്താക്കി മാഗി കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പോൾ മാഗിയെല്ലാം തിന്നാതെ ഇപ്പോൾ കുറേ കുറേ എല്ലാം കുറേ മാഗിയെല്ലാം തിന്നത്. അങ്ങനെ ഇച്ചാടെ കൊ ഇച്ച കൊണ്ടുവന്ന് മാഗി. അപ്പോൾ ഞാൻ എന്തായാലും ബിയ്യം പോയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഉള്ളിയെല്ലാം അവിടെ മസാല ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് അപ്പുറത്ത് കട്ടൻ ചായയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. കട്ടൻ ചായ ഇപ്പോൾ ഉപ്പാക്ക് മാത്രമാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നുള്ളത്. അങ്ങനെ അതാ കട്ടൻ ചായ അവിടെ റെഡി ആയിട്ടാകുമ്പോൾ ഞാൻ എന്താക്കി ഫ്ലെയിം ഓഫാക്കി. പിന്നെ ഞാൻ എന്താ ഉള്ളി വഴറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പി പാക്കറ്റിൽ ഇപ്പിയായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പിൻ്റെ പാക്കറ്റിലുണ്ട് മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇക്കുറി ഇപ്പിൻ്റെ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിൽ എക്സ്ട്രാ മൂട് മസാല ആയിട്ടും കിട്ടിയിട്ടുണ്ടായിന്. പക്ഷേ അതിനെന്തോ ഒരു കളർ കളർ കാണുമ്പോൾ തന്നെ ഞാൻ പേടിച്ചു, അങ്ങനെ കളർ ഉണ്ടായിന് അവ. അങ്ങനെ താങ്കൾക്ക് എന്താ കളർ കാണുമ്പോൾ ഞാൻ പേടിച്ചെങ്ങും പാക്കറ്റിലുള്ള മസാല ഇടാതെ നിന്നിട്ടാ. അപ്പോൾ മസാല എത്ര ഇടുന്ന അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടം ഇപ്പോൾ. അപ്പോൾ എത്ര മസാല ഉണ്ടോ ഞാൻ ഫുഡിലൊക്കെ ഇടും. പക്ഷെ അത് ഇടാനൊന്നും കയ്യല്ല എന്നാണ് ഇപ്പോൾ പറയുന്നുള്ളത്. അങ്ങനെ അങ്ങ് അധികം മസാല പൗഡറൊന്നും ഇടലില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ മാഗി ഉണ്ടാക്കാൻ വേണ്ടി കിട്ടിയ എല്ലാ മസാല എല്ലാം ഇട്ട് അതിനിതാ അതിൻ്റെ പച്ച മണം മാറോളം അങ്ങനെ മിക്സ് ആക്കിയിട്ടെടുത്ത്. പിന്നെ അതാ വെള്ളം ആവശ്യത്തിനുണ്ടല്ലോ വെള്ളമെല്ലാം കൂട്ടി വെള്ളമെല്ലാം കൂട്ടിയിട്ട് അത് തിളപ്പിച്ച പിന്നെ ഇതാ മാഗി ഇപ്പി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു പാക്കറ്റിൽ നാല് ഇങ്ങനെയല്ല റൗണ്ടെല്ലാം ഉണ്ടാകുന്നത്, അതിൽ നിന്ന് രണ്ട് റൗണ്ടും പിന്നെ ഒരു വലിയ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിൽ ഒരു പാക്കറ്റ് ഫ്രീ ആയിട്ടും കിട്ടീന്. അപ്പോൾ ഞാൻ അതെല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ടെണ്ണം എടുത്ത് വെക്കുന്നുണ്ട് ഇനി ഒരു ദിവസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് എത്ര ആളുണ്ട് തിന്നാൻ, പിന്നെ കുറേ ആക്കിയിട്ട് കളിയുണ്ടല്ലോ, ഇനി നാളെ ഒരു ദിവസം ഉണ്ടാക്കാമല്ലോ. ഞാനങ്ങനെ അത് മാറ്റി വെച്ചാടെ. അങ്ങനെ അതാ നല്ല പോലെ ഞാൻ മിക്സ് ആക്കിയിട്ട് എടുത്ത് ഞാൻ എന്താ നല്ല പോലെ വേവിച്ചെടുക്കുന്നുണ്ട്. മാഗി പിന്നെ വേഗം കുറേ സമയമൊന്നും വേണ്ടല്ലോ, രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിൽ റെഡി ആവുന്നല്ലോ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ മാഗി ഇവിടെ സെറ്റാക്കിയിട്ടെടുത്ത്. അപ്പോൾ ഇതാ ഇതിലൊക്കെ ഒരു ഗ്രീൻ പീസും കൂടി വേണമെന്നാണ് ഇച്ച പറഞ്ഞത്. പക്ഷേ ഗ്രീൻ പീസൊന്നും ഞാനില്ല എന്താ കുതിർത്തിട്ടൊന്ന് വെച്ചിട്ട് ഞാനോണ്ട് എനിക്ക് ഇടാനില്ല. അങ്ങനെ ഞാൻ ഉപ്പാക്ക് ഫസ്റ്റ് കൊടുത്ത് ഇഷാ ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ ആക്കുമ്പോൾ ഞാൻ മരീവ് നിസ്കരിച്ച് ഞാൻ ആക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇഷാ ബാങ്ക് കൊടുത്ത് ഇഷാ ബാങ്ക് കൊടുത്ത് ഉപ്പ പള്ളിക്ക് പോകുന്നല്ലോ. അങ്ങനെ ഉപ്പ പള്ളിക്ക് പോകുന്നതിനായിട്ട് പിന്നെ ഞാൻ എന്താക്കി ഉപ്പാക്ക് കൊടുത്ത്. പിന്നെ എൻ്റെ മോളവിടെ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു, മോൾക്കെല്ലാം കൊടുത്ത്. അങ്ങനെ അതെല്ലാം തോന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ കറി വെക്കാൻ വന്ന് ഇഷാ ബാങ്ക് കൊടുത്തിട്ടെല്ലായി. എന്നിട്ട് ഞാൻ കറി വെക്കാൻ വന്നത്. കറി വെക്കുന്ന ചിക്കന്, അപ്പോൾ ചിക്കന് തേങ്ങ വറുത്ത് വെച്ചിട്ട് വറവ് കറിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. വറുത്തരച്ചിട്ടല്ല, വറുത്തിട്ട് ഇങ്ങനെ വറവ് കറിയാക്കാമെന്നാണ് നിരിക്കുന്നുള്ളത്. അങ്ങനെ ഞാൻ എന്താ ഉള്ളി തക്കാളി എല്ലാം ഇട്ടിട്ട് മസാല ആക്കിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മസാല പൗഡറെല്ലാം ഇട്ടിട്ട് അങ്ങനെ നല്ല മങ്ങല കയറ്റെടുത്ത് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കാലത്തേക്കും ലാക്കും വേണ്ടിയിട്ടുള്ള അത്ര ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് നേരത്തേക്ക് അങ്ങനെ ചിക്കനിലോട്ട് ഞാൻ ആവശ്യത്തിന് വേണ്ടി ഉപ്പെല്ലാം ഇട്ട് ഞാൻ എന്താ മിക്സ് ആക്കിയിട്ട് അത് വേവാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മൂന്ന് മിനിറ്റ് ഈ മസാലേനെ വെന്തിട്ടായിട്ടാണ് ഞാൻ എന്താക്കുന്നത് മുളക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉപ്പെല്ലാം നല്ല പങ്ങലിൽ പിടിക്കട്ടെ. അങ്ങനെ ഇതാ പത്തൽ അപ്പായിട്ട് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ദാ പത്തലിനുള്ള ചൂടാൻ വേണ്ടിയിട്ട് പാനും കൂടി അടുപ്പത്ത് വെച്ചിന്. അങ്ങനെ ദാ മുളെല്ലാം കൂട്ടിയിട്ട് ഞാൻ എന്താ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂട്ടിയിട്ടില്ലേ എന്താ തിളപ്പി വേകാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോക്ക് നല്ലൊരു കമൻറ്റും ലൈക്കും എല്ലാം തരാനും മറക്കണ്ടാവേ. വീഡിയോക്ക് വ്യൂസ് ആണെങ്കിൽ ഇപ്പോൾ പരമാവധി എല്ലാത്തിനും കുറഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കിതാ വീഡിയോക്ക് വ്യൂസ് മുന്നേറാൻ കഴിയും. അപ്പോൾ ദാ വ്യൂസ് ഇല്ലാഞ്ഞിട്ട് ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തത്. എന്തോ വ്യൂസ് ഇല്ലാഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇടാൻ നല്ല മടി. അപ്പോൾ അതിനുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടില്ല. പിന്നെ കുറച്ച് തിരക്കുണ്ടായിന്. ഉമ്മ കുറേ നിർബന്ധിക്കുന്ന വീഡിയോ ഇട് വീഡിയോ ഇടലിട്ട് എനിക്കും വീഡിയോ ഇടാനൊരു ഇഷ്ടമില്ലായ്മ ആയിപ്പോൾ ഒന്ന് നിർത്തിയാലോ എന്ന് തന്നെ വിചാരിക്കുന്നുള്ളൊരവസ്ഥയാണ്. പിന്നെയാണ് കറിയിൽ വെക്കുന്ന പകുതി ആകുമ്പോൾ എനിക്ക് കറിവേപ്പിലില്ലാത്ത ഓർമ്മ. അപ്പോൾ രാത്രി തന്നെ ഞാനും മോളും കൂടിയിട്ടില്ല കറിച്ചപ്പല പറിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞാൻ എന്താ ബിയ്യ മഴയെല്ലാം വന്നിട്ടുള്ളല്ലോ, ബിയ്യ കിട്ടിയതിനെ പറിച്ചിട്ട് പറഞ്ഞോണ്ട് വരുന്നുണ്ട്. പൊതുവേ ഞാനെന്തിങ്ങനെ മാരിബല കഴിഞ്ഞ ശാല ഞാൻ പുറത്തൊക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. ഇപ്പോൾ ഞാൻ വലുതായത് മുതിർന്നത് കൊണ്ടും തോന്നുന്നു എനിക്ക് ആ പേടിയെല്ലാം ഞാൻ എന്താക്കി ചെറുതായിട്ടിങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ചിക്കൻ ഓൾമോസ്റ്റ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറിച്ചോണ്ട് വന്ന കറിച്ചപ്പില അതിലേക്ക് ഇട്ട് ഞാൻ ദാ ഫ്ലെയിം ഓഫാക്കിയിട്ടെടുത്ത് ഇനി വേണം തേങ്ങ വറുത്തെടുക്കാൻ. അപ്പോൾ ഞാൻ എന്താ ഒരു ഒരു ദിവസം നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ കറി മുളക് ഇട്ടതാകുമ്പോൾ നിങ്ങൾ മുളകിൽ വെച്ചതാകുമ്പോൾ ചെല്ലണ്ടല്ലോ ടേസ്റ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് എന്ത് ചെല്ലാനില്ല. അന്ന് ഞാൻ എന്താ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പ പള്ളിയിൽ നിന്ന് വരാൻ ഇത്ര സമയം കറിയാവാത്തിന് കറിയാക്കാത്ത ഞങ്ങളെ പറയുന്നൊരു പേടിയുണ്ട് ഞാനില്ല ബിയ്യാക്കുന്നുണ്ട്. അപ്പം ഞാൻ നല്ല പോലെ എന്താക്കി തേങ്ങ ഒന്നും വറുത്തെടുക്കുന്നില്ല, ചെറുങ്ങനെ ഒന്ന് ചൂടായിട്ടാ മുന്നേ ഞാൻ എന്താക്കുന്നത് കറിക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിച്ചപ്പലയും കൂടി ഞാൻ എന്താക്കുന്നുണ്ട് ആ തേങ്ങ വറുക്കുന്നതിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ നല്ല പങ്ങലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ അതാ എനിക്ക് തേങ്ങ വറുത്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് മാത്രം വറുത്ത്, ഇതിനേക്കാളും കുറച്ചും കൂടി വറുക്കണം. അപ്പോൾ ഞാൻ ഉപ്പ വന്നിട്ടിപ്പോൾ വെയിറ്റ് ആക്കുന്നുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം അതിനോട് ഞാൻ കുറച്ച് മാത്രമാണ് ഞാൻ എന്താക്കിയത് തേങ്ങ വറുത്തത്. ഇനി കുറച്ചും കൂടി ഒരു അഞ്ച് മിനിറ്റ് വറുത്തെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ടേസ്റ്റിനൊന്നും കുറവൊന്നുമില്ല. അങ്ങനെ ഒരു മൂന്ന് അഞ്ച് മിനിറ്റ് ഞാൻ അഞ്ച് മിനിറ്റ് മാത്രമേ ഞാൻ ഇത് വറുത്തിട്ടെടുത്തത്. വറുത്തിട്ട് ഞാൻ ദാ ബിയ്യതാ മുളക് കറിക്ക് ഇട്ട് കൊടുത്ത് ഞാൻ ദാ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ അങ്ങനെ ഞങ്ങളെ കറി ഇട റെഡി. ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ആടേ പോയിട്ട്. അപ്പം എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും, നിങ്ങളതിൽ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവുമല്ലോ, ഫാമിലി ഫ്രണ്ട്സിൻ്റെ എല്ലാം ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. ബായ്.